ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മധുരയിലെ മാട്ടുത്താവണി എന്നും പറഞ്ഞൊരു ബസ് സ്റ്റാൻഡുണ്ട് കേട്ടോ. ഇനി ഞങ്ങളിവിടെ ഉണ്ട്. മാട്ടുത്താവണി ബസ് സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം ബസ് സ്റ്റാൻഡൊക്കെ കാട്ടിലൊക്കെ വലിയ വലുപ്പമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെയാണ് കേട്ടോ. ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ബസ് സ്റ്റാൻഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പൂക്കച്ചവടം നടത്തുന്നവരാണ് ഭൂരിഭാഗം കേട്ടോ. ഈ റൂട്ടിലുള്ളത് പൂക്കച്ചവടം, സ്ത്രീകൾ ഒരു സൈഡ് മൊത്തം ഇരുന്ന് പൂക്കച്ചവടം ചെയ്യുന്നു. ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ മറുവശമുണ്ട് കേട്ടോ. അതായത് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടുത്തെ പോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അപ്പോൾ മൊത്തം മുഴുവൻ കടയാണ്. മാട്ടുത്താവണി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. വലിയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. മധുരയിലെ പല ബസ് സ്റ്റാൻഡിലും ഒരു ബസ് സ്റ്റാൻഡാണ് ഇത് കേട്ടോ. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ ദൂരമൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലെ കുറച്ച് വീഡിയോ ഒക്കെ ഇന്ന് കാണിക്കാം കേട്ടോ. ഇത് നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് കാണാം നിങ്ങൾക്ക്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.